സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനി വിഷ്ണു ഭാരതീയന്റെ വീട്ടിലേക്ക് കുട്ടികളുടെ സ്മൃതിയാത്ര. കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്വാതന്ത്ര്യദിന പരിപാടിയായ ആസാദി എക്സ്പ്രസിന്റെ ഭാഗമായി വിഷ്ണു ഭാരതീയന്റെ വീട്ടിലേക്ക് സ്മൃതിയാത്ര നടത്തിയത്. സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനി വിഷ്ണു ഭാരതീയന്റെ വീട്ടിലേക്ക് കുട്ടികളുടെ സ്മൃതിയാത്ര. കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്വാതന്ത്ര്യദിന പരിപാടിയായ ആസാദി എക്സ്പ്രസിന്റെ ഭാഗമായി നണിയൂരിലെ വിഷ്ണു ഭാരതീയന്റെ വീട്ടിലേക്ക് സ്മൃതിയാത്ര നടത്തിയത്. ഇന്ത്യയിലാദ്യത്തെ പ്രാദേശിക കർഷക സംഘത്തിന്റെ രൂപീകരണത്തിന് വേദിയായ ഭാരതീയ മന്ദിരം കുട്ടികൾ നേരിൽ കണ്ടു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കുട്ടിക്കാലത്ത് അച്ഛനെ ഞങ്ങൾ കാണാറില്ല, ജയിലിൽ നിന്ന് വന്നാലല്ലേ. വന്നാലോ ഇവിടെ എപ്പോഴും ആളുകളായിരിക്കും. എല്ലാത്തിലും വലുത് ജന്മനാടിന്റെ സ്വാതന്ത്ര്യമാണെന്ന് കരുതി ഇറങ്ങിപ്പുറപ്പെട്ടതാണ്. അത് നേടിയെടുക്കുക തന്നെ ചെയ്തു. വിഷ്ണു ഭാരതീയന്റെ മകൾ വസന്തകുമാരി കുട്ടികളോട് പറഞ്ഞു. ഓരോ കാര്യങ്ങളും കുട്ടികൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു.
അത് നമ്മളെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഇതേമാതിരി ഒരുപാട് ആൾക്കാർ കഠിനമായ പ്രയത്നം ചെയ്തിട്ടാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ എന്താ കഥ? നമുക്ക് നടക്കാൻ പറ്റൂല. റോഡും വലെ അയിലെ അയിലെ നടക്കാൻ പറ്റില്ല. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു പോലും. നടക്കുമ്പം പിടിച്ചിട്ട് ഓരോരുത്തർ അടിയും ഇതും അങ്ങനത്തെ കാലഘട്ടമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അതില്ല. അതിനുവേണ്ടി അനവധി പണിയെടുത്തവരാണ് വിഷ്ണു ഭാരതീയന്റെ മാതിരിയിലെ ആൾക്കാർ. കേരളീയൻ കെ പി ആർ ഗോപാൽ നമ്മളെ ഈ പ്രദേശത്തെല്ലാം ഉള്ള ആൾക്കാരാണ്. ഏ ദൂരത്തോട്ട് കുറേ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? ഏ ഇ കെ നായനാരും ഉണ്ട്, മുഖ്യമന്ത്രിയായിട്ടില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലാം അവരെല്ലാം കഷ്ടപ്പെട്ട് ജയിലിന്റെ ഉള്ളിൽ കടന്ന്.
വിഷ്ണു ഭാരതീയന്റെ മകൻ ഗോപാലകൃഷ്ണനും കുട്ടികളോട് സംവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വാതന്ത്ര്യത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിൽ നിന്നും ഏറ്റുവാങ്ങിയ താമ്രപത്രം അദ്ദേഹം കുട്ടികളെ കാണിച്ചു. കുട്ടികൾ ഒരു ദേശീയ പതാകയും സമ്മാനിച്ചു. സ്കൂളിലെ കളിമുറ്റം ബോധനോദ്യാനത്തിലെ ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് സ്കൂളിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആരംഭിച്ചത്. പ്രഥമാധ്യാപകൻ വി വി ശ്രീനിവാസൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് കെ പ്രിയേഷ് ഉദ്ഘാടനം ചെയ്തു. P T A president T V Sumithran അധ്യക്ഷനായി. S S G chairman P P Kunhiraman, mothers forum president Namitha Pradosh, P T A vice president Arunkumar P M, P T A committee അംഗം T V Aneesh Kumar, V V Reshma, P P Sarala, K Ramya, Nithisha K P, O P Shahina, Shiyon K P തുടങ്ങിയവർ സംസാരിച്ചു. ശിഖ കെ സ്വാഗതവും സന്മയ പി നന്ദിയും പറഞ്ഞു. ദേശഭക്തി ഗാനങ്ങൾ, പ്രസംഗം, നൃത്തശില്പങ്ങൾ തുടങ്ങിയവ അവതരിപ്പിച്ചു. പായസ വിതരണവും നടന്നു. K Shantha, Neethu T, Roshina T P, Jyothijith, Subina Saneesh, Ranya, Ramya, Radhika Priyesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Kolachery.